വാങ്ങി തരാറാണ് തരാ. ഇതൊക്കെ മറ്റോന്റെ പരിപാടിയാണ്. ആ കുറ്റി ചൂളാന്റെ വീരാണേ കൂമ അന്നെ ഞാൻ കാണിച്ചു തരാം. ആ എടാ നെച്ചക്ക,
നെച്ചക്ക എന്താടാ തവളെ?
അന്റെ പേരെ കുട്ടികൾക്ക് രണ്ട് കടലാസൻസിൽ ഒരു സ്കൂൾ ബാഗും വാങ്ങി പിടിച്ചിട്ട് സ്റ്റാറ്റസ് ഒക്കെ കാരം.
ഞാൻ സ്റ്റാറ്റസും വെക്കും, ടി വിയിലിടും. ഇജത്ത കാട്ടച്ച് പോട തവളെ.
തവളയെന്നോ? ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ.
ഇജെന്ത് ഒരക്കേ കാട്ട ഞാൻ ഇവിടെ വന്നാൽ കൊമ്പങ്കട്ട കോയ. ഇജ് മുങ്ങിയോ? എവിടെടാ കൊമ്പങ്ങാട് ചേർത്തേത്? ഇജ് ഒളിഞ്ഞാഴ്ച ഇജിന്റെ മുന്നിക്ക് ഇവിടെ വരുമല്ലോ.
ആഹാ, പൊളിച്ചു നിൽക്കലടാ നെച്ചക്ക. അന്റെ പുറം ഞാൻ പൊളിച്ചു. ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ വളപ്പിൽ കയറടാ.
ഇജ് ഇന്റെ വളപ്പിലാ നിക്കണ കോയ. ധൈര്യം ഉണ്ടെങ്കി ഇങ്ങോട്ട് ഇറങ്ങടാ.
നിക്കടാ. എടാ അന്റെ പേരക്കുട്ടിയൊക്കെ രണ്ട് കടലാസൻസിൽ വാങ്ങിക്കാണ്ട് സ്റ്റാറ്റസ് ഇട്ട മാതിരിയല്ല.
എന്താടാ?
ഇന്ന് ഞാൻ പോകുന്നുണ്ട് മലപ്പുറം കുന്നുമ്മക്ക്. അവിടെ സ്റ്റെപ്സ് എന്ന് ഇറങ്ങാൻ ഒരു കട. ആ അവിടെ സ്കൂൾ കുട്ടികൾക്കുള്ള എല്ലാ സാധനവും ഉണ്ട്. അതിന്റെ ഒരു ലോകം തന്നെയാണ്. അതിന്റെ ഉള്ളിൽ നിന്ന് സകല സാധനം വാങ്ങിയിട്ട് സ്റ്റാറ്റസ് എന്താ കാണിച്ചാടാ നീർക്കോലി വീരാനെ കേട്ടോ. ആ. ഏ?
സ്കൂള്, കോളേജ്, മദ്രസ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എ ടു സെറ്റ് സാധനങ്ങൾ നിങ്ങൾക്ക് വേണോ? ഇങ്ങോട്ട് പോന്നോളിട്ടോ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കുന്നുമ്മല് നസീമ വെഡിങ് സെന്ററിന്റെ നേരെ ഓപ്പോസിറ്റ് സ്റ്റെപ്സ് എന്ന് പറഞ്ഞ കടീക്ക്.